ഇറങ്ങുന്ന കാട്ടാനകളെ വെടിവെച്ചിടുമെന്ന വിവാദ പരാമർശവുമായി ഇടുക്കി DCC president CP Mathew. തിരുനെറ്റിക്ക് വെടിവെക്കാൻ അറിയാവുന്നവർ സുഹൃത്തുക്കളുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇടുക്കിയിലെ കാട്ടാന ശല്യത്തിന് പരിഹാരം കാണാൻ ദ്രുതകർമ്മസേന എത്തി. അപകടകാരികളായ ആനകളെ ദ്രുതകർമ്മസേന നിരീക്ഷിക്കും.
പല കൊമ്പ് ചില്ലിക്കൊമ്പൻ സകല ഇതുപോലത്തെ കൊമ്പന്മാരെ വെടിവെച്ച് അല്ലെങ്കിൽ മയക്കുവെടിയാണ് മയക്കുവെടി വെച്ച് ഒന്നുകിൽ കോടനാട്ടേക്ക് കൊണ്ടുപോകണം. അതില്ലെങ്കിൽ അതിനുള്ള സ്ഥലം കണ്ടെത്തി സർക്കാരിന്റെ ഇഷ്ടം പോലെ ഏരിയയുണ്ട്, സ്ഥലം കണ്ടെത്തി പ്രത്യേക മേഖലയുണ്ടാക്കി ആനകളെ തളയ്ക്കാനുള്ള നടപടി ഉണ്ടാകുന്നില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാൻ ഞങ്ങൾ നിർബന്ധിതമാകുമെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ എന്നുള്ള നിലയിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു കാര്യം കൂടി പറയട്ടെ, ഞങ്ങൾക്ക് തമിഴ്നാട്ടിലും കർണാടകത്തിലുമൊക്കെ ആനയുടെ തിരുനെറ്റിക്ക് കൃത്യമായി വെടിവെക്കുന്ന ആളുകളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ആവശ്യമില്ലാത്ത പണികളിലേക്ക് പോകരുത്. ഇനി ഒരാളുടെ ബുദ്ധിമുട്ട്, ആനയുടെ ബുദ്ധിമുട്ടിനി ഉണ്ടായാൽ ആ ആളുകളെ കൊണ്ടുവന്ന് അതിന്റെ തിരുനെറ്റിക്ക് തന്നെ വെടിവെക്കാൻ നിയമവിരുദ്ധമാണെങ്കിൽ നിയമവിരുദ്ധമായിക്കോട്ടെ, പക്ഷേ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള ബാധ്യത ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഞങ്ങൾക്കുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ള അടിയന്തര നടപടി ഈ പറഞ്ഞ ദൗത്യ സംഘവും മെഡിക്കൽ സംഘവും ഒക്കെ എടുത്ത് ഇവനിട്ട് മയക്കുവെടി കൊടുക്കാനുള്ള ചർച്ചയല്ല ആവശ്യം.
ആന്റണി ജിസ് ജോർജ് വിവരങ്ങളുമായി ചേരുന്നു. ആന്റണി, കാട്ടാന ശല്യത്തിന് പരിഹാരം കാണാൻ ദ്രുതകർമ്മസേന എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വാർത്ത. ഈ സേനയുടെ ദൗത്യം എന്താണ്, എന്തൊക്കെയാണ് നടപടികൾ?
ഫിജി, ദ്രുതകർമ്മ സേനയുടെ 5 അംഗങ്ങൾ ഇന്നലെയാണ് ഇടുക്കിയിൽ എത്തിയിട്ടുള്ളത്. അതിൽ ആദ്യ സംഘമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവർ ഇപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം, ഈ ആനശല്യം രൂക്ഷമായ ശാന്തമ്പാറ അതുപോലെ തന്നെ ചിന്നക്കനാൽ മേഖലകളിൽ നിരീക്ഷണം നടത്തുക എന്നുള്ളതാണ്. ഈ ആനകൾ, 5 ആനകളുണ്ട്. ഈ ആനകളെ എവിടെയാണ് അവരുടെ സഞ്ചാരപഥം, അവരെവിടെയൊക്കെയാണ് നിലയുറപ്പിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് 24 മണിക്കൂറും ഈ സംഘം നിരീക്ഷിക്കും. തുടർന്ന് ഈ ഭൂപ്രകൃതി അടക്കമുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആ മേഖല ഈ മയക്കുവെടി വെക്കുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അനുയോജ്യമാണോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്ന ഒരു നടപടിയാണ് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഈ വനം വകുപ്പ് സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 5 അംഗ സംഘമാണ് എത്തിയത്. ഇന്നലെ ഈ സംഘം ഈ ആനശല്യത്തിന് പരിഹാരം കാണാൻ സർക്കാർ നിയോഗിച്ച നോഡൽ ഓഫീസറിനെയും അതുപോലെ തന്നെ DFOയും ഒക്കെയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ന് രാവിലെ മുതലാണ് ഈ ദൗത്യത്തിന് തുടക്കം കുറിക്കുന്നത്. ഏതായാലും ഈ നിരീക്ഷണവും ഒക്കെ പൂർത്തിയാക്കിയ ശേഷം ഒരു റിപ്പോർട്ട് തയ്യാറാക്കും. ഈ റിപ്പോർട്ട് തയ്യാറാക്കിയ ശേഷമാകും മറ്റ് നടപടികളിലേക്ക് പോകണമോ എന്നുള്ള കാര്യത്തിൽ ഈ സംഘം തീരുമാനമെടുക്കുക. തീർച്ചയായിട്ടും ഈ ആനകളെ തുരത്തുക എന്നുള്ളതിൽ തന്നെയാണ് മുൻതൂക്കം നൽകുന്നത്. ആനകളെ പിടികൂടി ജയിലിലെ പിടികൂടുന്ന കാര്യവും പരിഗണിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇടുക്കി DCC president തന്നെ ഈ ആനശല്യത്തിനെതിരെ രൂക്ഷമായ ഭാഷയിൽ രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ആനകളെ പിടികൂടി കോടനാട്ടെ ആന പരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ ഇവിടെ തന്നെ അതിനുള്ള സംവിധാനം ഒരുക്കി ഇവയെ പിടികൂടി തളച്ചില്ലെങ്കിൽ ഇതിനെയൊക്കെ വെടിവെച്ച് കൊല്ലാൻ തങ്ങൾ നിർബന്ധിതരാകുമെന്നൊരു വിവാദ പ്രസ്താവനയാണ് ഇക്കാര്യത്തിൽ ഇന്നലെ DCC president CP Mathew നടത്തിയിരിക്കുന്നത്. അതും ഏതാണ്ട് വലിയ രീതിയിൽ വിവാദമായിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് ഈ തോക്ക് ഉപയോഗിക്കാൻ അറിയുന്നവരെ കൊണ്ടുവന്ന് ഈ ആനകളെ വെടിവെക്കുമെന്നുള്ളൊരു പ്രസ്താവനയാണ് നടത്തുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലും ഇടുക്കിയിൽ കാട്ടാന ശല്യം ഏറെ രൂക്ഷമായിരുന്നു. 2 ദിവസം മുമ്പാണ് BL റാവിൽ ഒരു വീട് കൂടി തകർത്തത്. ഇത്തരത്തിൽ 3 വീടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കാട്ടാന, അരിക്കൊമ്പൻ എന്ന് പറഞ്ഞ കാട്ടാന തകർത്തിരുന്നു. ഇത്തരത്തിൽ കാട്ടാന ശല്യം ഇടുക്കിയിൽ രൂക്ഷമാകുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും ഇപ്പോൾ വയനാട്ടിൽ നിന്നുള്ള RRT സംഘം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവർ 5 അംഗ സംഘമാണ് ആദ്യ സംഘത്തിലുള്ളത്. ഇവർ ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കും. അതിനുശേഷം ഡോക്ടർ അരുൺ സക്കറിയ അടക്കമുള്ള ടീം അംഗങ്ങൾ ഇടുക്കിയിലേക്ക് എത്തും. അതിനുശേഷമാകും ഈ കാര്യങ്ങളൊക്കെ പഠിച്ച ശേഷമാകും മയക്കുവെടി വെക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക. ഫിജി,
ആരൊക്കെയാണ് ഈ ദ്രുതകർമ്മസേനയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ആന്റണി?
നിലവിലിപ്പോൾ ഈ Wayanad range RRT team officer അരുണിന്റെ നേതൃത്വത്തിലുള്ള 5 അംഗ സംഘമാണ് എത്തിയിട്ടുള്ളത്. ഇതിൽ ഈ RRT ദ്രുതകർമ്മ സേനയുമായി ബന്ധപ്പെട്ട അംഗങ്ങൾ മാത്രമാണ് നിലവിൽ ഉള്ളത്. ഇവർ ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുക എന്ന ഒരു വനം വകുപ്പിന്റെ ഇക്കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുക എന്നുള്ളതാണ് ഇവരുടെ ജോലി എന്ന് പറയുന്നത്. അവരിപ്പോൾ ഈ മേഖലകളിൽ ആന സഞ്ചരിക്കുന്ന മേഖലകൾ ഉൾപ്പെടെ അത് രാത്രിയിൽ ആണ് കൂടുതൽ ആ നിരീക്ഷണം നടത്താനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ആ കാര്യങ്ങളാണ് ഈ വയനാട്ടിൽ നിന്നുള്ള ഈ സംഘം, ഈ റേഞ്ച് ഓഫീസറുടെ സംഘം, ഈ RRT range ഓഫീസറുടെ നേതൃത്വത്തിലാണ് ഈ സംഘം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവർ ഈ ആനയുടെ സഞ്ചാരപഥം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിരീക്ഷിച്ചൊരു റിപ്പോർട്ട് തയ്യാറാക്കുക എന്നതാണ് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ചെയ്യുന്നത്. ഡോക്ടർ അരുൺ എന്ന റേഞ്ച് ഓഫീസറാണ്, അദ്ദേഹമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഏതായാലും ആ നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫിജി.
ശരി ആന്റണി.